ഇന്ന് HAMAS വിട്ടു നൽകുന്ന നാല് മൃതദേഹങ്ങളിൽ ബിബാസ് കുടുംബത്തിലെ മൂന്ന് പേരും ഷിരി, ഏരിയൽ, കിഫിർ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ISRAEL ഇനെ വിട്ടു നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരോടൊപ്പം തന്നെ ആറ് ISRAEL ബന്ദികളെയും ഇന്ന് കൈമാറുന്നുണ്ട്. ഏറെക്കാലമായി ലോകം കാത്തിരുന്ന വാർത്തയായിരുന്നു HAMAS തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബിബാസ് കുടുംബത്തിലെ ഷിരി, ഏരിയൽ, കിഫിർ എന്നിവരെക്കുറിച്ച് വിവരം ലഭിക്കുക എന്നത്. ISRAEL സർക്കാർ നിരന്തരം വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളവരുടെ ലിസ്റ്റിൽ ഉള്ളവരാണ് ഷിരി, ഏരിയൽ, കിഫിർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിനിടെ ISRAEL ഇൽ നിന്ന് HAMAS തട്ടിക്കൊണ്ടുപോയപ്പോൾ കിഫിറിന് ഒമ്പത് മാസമായിരുന്നു പ്രായം. ഷിരി ബിബാസും രണ്ട് മക്കളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലെന്നായിരുന്നു നേരത്തെ ISRAEL പറഞ്ഞത്. എന്നാൽ ISRAEL വ്യോമാക്രമണത്തിൽ ഇവർ കൊല്ലപ്പെട്ടുവെന്നാണ് HAMAS വ്യക്തമാക്കിയത്. എന്നാൽ ഇത് ISRAEL ഇനെ മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വാർത്ത പുറത്തുവിടാത്തതെന്ന് പിന്നീട് മനസ്സിലായിരുന്നു. പിതാവുമായ യാർഡൻ ബിബാസിനെ ഫെബ്രുവരി ഒന്നിന് HAMAS മോചിപ്പിച്ചിരുന്നു. ഇന്ന് കൈമാറുന്ന നാല് മൃതദേഹങ്ങളിൽ ബിബാസിന്റെ കുടുംബവും ഉൾപ്പെടുമെന്ന് HAMAS ഇന്റെ നേതാവായ ഖലീൽ അൽഹയ്യ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നീചന്മാരായ HAMAS ഇന്റെ കൈകളിൽപ്പെട്ട് ആ കുഞ്ഞുങ്ങൾ വേദനിക്കാതിരിക്കട്ടെ എന്നായിരുന്നു ഓരോ ഇസ്രായേലികളുടെയും പ്രാർത്ഥന. എന്നാൽ ഇന്ന് കൈമാറുന്നവരുടെ കൂട്ടത്തിൽ ഈ ബിബാസ് കുടുംബത്തിലെ ഷിരി, ഏരിയൽ, കിഫിർ എന്നിവരുടെ മൃതദേഹങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ പ്രാർത്ഥനകളെല്ലാം നിഷ്ഫലമാവുകയാണ്.